അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും
മക്കൾക്കും കുടുംബത്തിനെല്ലാം സുഖമാണ്. പിന്നെ മുത്തുമോൻ്റെ കാലിനെന്തോ ഒരു ഫ്രാക്ചർ പറ്റിയിട്ടുണ്ട്. അത് പിന്നെ കൊച്ചുങ്ങൾ തമ്മിലെന്തോ വിഷയമെന്നാണ് പറയുന്നത്. അത് ഇന്നിപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണുണ്ട്. പോയിട്ട് നോക്കട്ടെ എന്താണ് സംഭവം നോക്കട്ടെ. കൊച്ചിനെ മുറിവ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമല്ലോ.
കുട്ടിയെ കാണിച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ
പിന്നെ രണ്ടും മക്കളെല്ലാം നമുക്കുള്ളതാണ്. അതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കൊച്ചുങ്ങളല്ലേ, കൊച്ചുങ്ങളാകുമ്പോൾ ഇച്ചിരി മുറിവൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മളിപ്പോൾ പോകുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരണം. കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരതിൻ്റെ മാർഗങ്ങൾ പറഞ്ഞ് തന്നിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ഇലക്ഷനോടല്ലേ വോട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഞാനും പോണ്. എനിക്ക് ഇത്തിരി ദൂരെയാണ് വോട്ട്. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകണം. അതൊക്കെ എന്തേ?
ഞാനില്ല കേട്ടോ വോട്ടിന്. നിങ്ങൾ പോവുമല്ലേ?
ആ ഞാൻ പോയിട്ട് വന്നിട്ട് നിന്നെ വോട്ട് ചെയ്യാൻ പോവുമല്ലോ,
ഉം.
നിന്നെയും കൊണ്ട് വോട്ടിന് പോവുമല്ലോ. വോട്ടെന്ന് പറയുന്നത് നിൻ്റെ അവകാശമാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടവർക്ക് നിനക്ക് ചെയ്യാം.
ഉം.
അപ്പം നിൻ്റെ ആരെ കൊച്ചാപ്പായ കൊച്ചുമായ ആരാണ് നയിക്കുന്ന?
ഉം. കാക്കാന്റെ പെണ്ണ്.
ആ അതൊക്കെ നിൻ്റെ ഇഷ്ടം. ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. വോട്ടെന്ന് പറയുന്നത് അവരൊരു അവകാശമാണ്. അപ്പോൾ വോട്ടിനായിട്ട് ഞാൻ റെഡി ആയിക്കുന്നു. ഞാൻ പോയിട്ട് വന്നിട്ട് വേണം കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ ഇടയിൽ മോന് സുഖ മോനെ ഇങ്ങനെ വന്നിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റില്ല.
ഞാൻ
അവർ കാണിച്ചു തരത്തില്ല. എൻ്റെ അടുത്തുള്ള ദേഷ്യം കൊണ്ടാണ്. നമ്മളെന്തായാലും ഇന്നിപ്പോൾ കൊച്ചിനെ കാണാൻ പോകും. കൊച്ചിനെ പോയി കാണിട്ട് അവർ കാണിക്കുക കാണിക്കാതിരിക്കുക അവരെ ഇഷ്ടം. അത് കഴിഞ്ഞുള്ള ദിവസം എന്തായാലും റിസൾട്ടൊക്കെ കഴിയട്ടെ. അവർക്കും പിന്നെ വേറെ ദിവസം ചെയ്തു കൊച്ചല്ലേ, അവർക്കൊരാഗ്രഹം ഉണ്ടാവൂലേ മോളെ കൊച്ചിനെ താലോലിക്കണമൊക്കെ. അതാണ് സംഭവം. അല്ലാതെ പിന്നെ
ഇനി താലോലിക്കാൻ കിടക്കണേ ഉള്ളു.
എനിക്ക് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല.
മോനിക്കൊരു കുട്ടിയേ ഉള്ളു.
അവളെ വാപ്പായും ഉമ്മായും അല്ലേ, ഞാൻ എന്താ പറയുന്ന, അതൊക്കെ അവരെ ഇഷ്ടം. എനിക്കതിലൊന്നും ഒരു ബാധ പ്രയാസമില്ല. പിന്നെ എൻ്റെ കേസ് മാത്രം ഞാൻ പറഞ്ഞാൽ മതി. പിന്നെ ഞാനിപ്പോൾ വോട്ട് ചെയ്യാൻ പോവുകയാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു ടീംസ് ഉണ്ട്, അതിൽ ഞാൻ കുത്തു. ഇലക്ഷൻ വോട്ട് ഉണ്ടാന്ന് ചോദിച്ചാലേ ഇപ്പൊ ഇപ്പൊ ഭയങ്കര എന്തോ ബി എൽ എഫാ അങ്ങനെ എന്തൊക്കെയോ ഒരു പരിപാടിയില്ലേ. ശരിക്കും വോട്ടുണ്ട് കേട്ടാ. ഞാൻ നല്ല പക്കാ ഇന്ത്യൻ പൗരനാണ് കേട്ടാ.
കണ്ടാ ബംഗാളി ലുക്കെന്നേ ഉള്ളു.
ഞാൻ പക്കാ കേരളമാണ്. ബദുവി, കാരണം ബദുവി എന്ന് പറയും. അത് അറബികൾ പറയും ഞാൻ ബദുവിയാണെന്ന് പറയും. ആദ്യകാല മനുഷ്യർ നമ്മളിവിടെ ആദിവാസി എന്നൊക്കെ പറയൂലേ, അതിനൊക്കെ ഞാൻ ബദുവിയാണ് കേട്ടോ. എൻ്റെ ഇനി എവിടെയൊക്കെ തപ്പി നോക്കിയാലും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ ഇനി വോട്ട് ചെയ്യാൻ പോവുകയാണ്. പോയിട്ട് വന്നിട്ട് വേണം മോനെയും കൊണ്ട് പോണ്.
മിച്ചുമോനും ഇക്കായും
മിച്ചുമാനും ഞാനിവിടെ പോണം. അത് വേറെ കേസുണ്ട്. ഇവക്ക് എന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇഷ്ടമല്ല.
രാവിലെ സുന്ദരനായണ്ടോ സ്വന്തം നാട്ടിൽ പോണുണ്ട്, മുടി വെട്ടി.
ഏയ് ഞാൻ അല്ലെങ്കിൽ ഗ്ലാമറല്ലേ? നിങ്ങൾ പറ, ഞാൻ ഗ്ലാമറല്ലേ?
ഉം.
സുന്ദരനാണവൻ ചെത്ത് വയ്യൻ അല്ലേ?
പണ്ടൊരു പാട്ട് ഇക്കാക്ക് വേണ്ടി ഇറക്കിയുണ്ട്, ഷുക്കൂർ സുന്ദ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കേസുകൾ. എല്ലാവരും ഇലക്ഷനൊക്കെ എല്ലാവരും പോകണം കേട്ടോ, എല്ലാവരും വോട്ട് ചെയ്യണം. നമ്മളാ നമ്മളെ ആവശ്യം, നമ്മളെ അവകാശമാണ് വോട്ട്. അല്ലെങ്കിൽ കണ്ട നായ്ക്കൾ കയറി വോട്ട് പറയും. നമ്മൾ പോയി ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യണം. നമ്മളെ വോട്ട് നമുക്ക് ആർക്ക് കൊടുക്കണോ അവർക്ക് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക. അത് നമ്മൾ ഓരോ പൗരന്മാരെ പ്രത്യേകമാണ്. അത് നമ്മളെ അവകാശം തന്നെയാണ്. അത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മളെ കുത്തകയാണ്. അപ്പോൾ എല്ലാവരും വോട്ടിന് പോകണം, ആരും പോയിരിക്കരുത്. എല്ലാവരും വോട്ടിന് പോകണം, വോട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് വോട്ട് കൊടുത്തു.
ഉം.
അപ്പോൾ ഇലക്ഷനാണ് ഇന്ന്. ഇന്ന് ആറ് മണി വരെ ഉണ്ടെന്ന് അല്ലേ?
ഉം.
ആ ആറ് മണി വരേണ്ടയാണ് ഇലക്ഷൻ ഉള്ളത്. ഞാനൊരു പാർട്ടിക്കും അല്ല, ഞാൻ എല്ലാ പാർട്ടിക്കാരും എനിക്ക് നല്ല ചെയ്യുന്ന ആരാണോ ഞാൻ അവർക്ക് അനുകൂലമാണ്. പിന്നെ പാർട്ടി ബേസിക്കലി നമ്മുടെ മനസ്സിലുണ്ടാവും. എന്നാലും ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ ഈ ഇലക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ചെയ്യാവൂ. അവിടെ പാർട്ടിയല്ലേ വിഷയം. നമുക്ക് ആരുപകരിക്കും, നമുക്ക് വേണ്ടപ്പെട്ടവരാരാണ്, അവർക്ക് വോട്ട് ചെയ്യണം. പിന്നെ നമ്മളൊരു വോട്ടാണ്, അത് വെറുതെ ഇല്ലാതെ കളയരുത്. ജയിക്കും എന്ന് ഉറപ്പുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുകയേ ചെയ്യാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു വോട്ട് വെറുതെ പോകും. ഇലക്ഷനെ സംബന്ധിച്ച് ഞാൻ ഞാൻ കൂടുതൽ പറയുന്നത് ഇനിയിപ്പോൾ അതർസ ഞാൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഇനിയിപ്പോൾ അതർസ കേസൊക്കെ ആയി ഞാൻ എന്തിനാണ് ആ പണിക്ക് പോകണം. അപ്പോൾ okay, happy happy vote days എന്നല്ലേ അറിഞ്ഞൂടാ കേട്ടാ. അതുകൊണ്ടാണ് കേട്ടാ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വ വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പം ഏകദേശം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കാണും, കഴിക്കാത്തവരും ഉണ്ടാവും. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് ആറ് മണിവരെ പതുക്കെ പോയി തെക്കും തിരക്കൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ഉറപ്പായിട്ട് വോട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അത് നമ്മളെ അവകാശമാണ്. അത് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ വോട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഈ രേഖയിലുണ്ടാവും, ഏത് ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്ന ഒരു രേഖ ഉണ്ടല്ലോ. നമ്മൾ വോട്ട് ചെയ്യാതിരുന്നാൽ നമുക്കത് നഷ്ടപ്പെടും. അത് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം ഇങ്ങനെയൊക്കെ വരുമ്പോൾ പോവും. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരുപാട് നടക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളെല്ലാവരും വോട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ വോട്ട് ചെയ്തോ, ഏത് പാർട്ടി ആയിക്കോട്ടെ. ഞാൻ പിന്നെ ഇതാണ്
ഏതാണ്?
അത് പറയില്ല, വോട്ടിൻ്റെ കേസ് ഞാൻ പറയില്ല. കാര്യം എനിക്ക് എല്ലാവരും വേണം. എന്നെ ആരാണ് സഹായിക്കുന്നതെന്നും പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നേതാക്കൾ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, നമുക്ക് എന്ത് സഹായം ചെയ്തു തരാൻ പറ്റുന്നു. സഹായം ഇഷ്ടം പോലെ വരുന്നുണ്ട്, പക്ഷെ അത് നമ്മളിൽ എത്തിക്കണം. നമുക്കറിയുള്ളൂ. നമ്മൾ ഡെയിലി രാവിലെ ഇവിടെ നിന്ന് രാവിലെ വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോയി വൈകിട്ട് വരുമ്പോഴൊരു ആയിരം രൂപ കിട്ടും. അതുകൊണ്ട് നമ്മൾ കുടുംബം നോക്കി ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ നമുക്കുള്ള ആനുകൂല്യങ്ങൾ പറഞ്ഞിരുന്ന നേതാക്കന്മാരുണ്ട്.
എല്ലാവരും ഒരു കണക്കല്ല, കുറേ കള്ളന്മാരുണ്ട് കേട്ടോ. പക്ഷേ കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഈ ഈ നമ്മൾ ഈ ജുഡീഷ്യറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെന്തായാലും വോട്ടിട്ട് വരട്ടെ, എന്നിട്ട് വേണം ഇവളെ കൊണ്ട് വോട്ടടിക്കാൻ പോയി. അവളെ വോട്ട് ഞാൻ മിസ്സാക്കൂല. അവൾക്ക് വോട്ടുള്ളതാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ട വോട്ട് ചെയ്യാം. അവളെ കൊച്ചാപ്പാര വൈഫാ ആ ഇലക്ഷൻ നിൽക്കുന്നത്, അതൊക്കെ അവളെ ഇഷ്ടം, ഞാൻ ഒന്നും പറയില്ല.
കാക്ക കാക്കാര പെണ്ണ്.
ആർക്ക് വേണമെങ്കിലും അവൾക്ക് ചെയ്യാം. അവൾക്കെന്നല്ല, നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണ് അവകാശം. ഇനി വോട്ടുണ്ടോ നിനക്ക് അവിടെ?
ഉം മെമ്പർ പറഞ്ഞു വോട്ടുണ്ടെന്ന്. പിന്നെ വേറൊരു കാര്യം, നമ്മളന്ന് പൊക്കി എന്തെങ്കിലും അന്ന് നമ്മളെ പ്രശ്നത്തിനുള്ള എല്ലാവരും ഒന്ന് അവിടെ കാണും.
അവിടെ കാണുന്നുണ്ട്, അവിടെ നിന്നൊരു വീട് എടുക്കുന്നുണ്ട്.
ആ
ചിലപ്പോൾ ഇന്ന് രണ്ടടി കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ.
അടി അടി കിട്ടുകയാണെങ്കിൽ ഒരു കണ്ടന്റ് ആയി.
ഞാൻ പിച്ചാത്തി വരുന്ന വഴിക്ക് മേടിക്കുന്നുണ്ട്.
ഓഹോ ഓഹോ.
ആ മാമായും കൊച്ചാപ്പായും നോക്കൂല, ഞാൻ കയറ്റും. അതിനിടക്ക് ആളുണ്ടല്ലോ.
എൻ്റെ പാപ്പ ഒന്നിനും ഇറങ്ങൂല, വോട്ടിട്ടിച്ച് പാവം വീട്ടിൽ പോയിരിക്കും. ബാക്കിയുള്ള എല്ലാവരും ഉണ്ട് കേട്ടാ.
പാപ്പായും മായെന്ന് പറഞ്ഞാൽ രക്തബന്ധമില്ലടി സഹോദരനെ, അതൊക്കെ അതങ്ങനെയാണ്.
ചിലപ്പോ നമ്മളെന്തെങ്കിലുമൊക്കെ സങ്കടം കൊണ്ടിട്ട് പറയും, ഉമ്മ കാരണമാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നത്.
ആ പോട്ട്, അതിനത് കാര്യം.
അതും സാരമില്ല. എന്തായാലും നമ്മളെ മുത്തുമോനെ നോക്കിയല്ലേ അല്ലേ? ഉം
നിനക്കെന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവില്ലല്ലേ? എന്തെങ്കിലും കുറവുണ്ടോ?
ഉം ഉം ഉം.
എന്ത് കുറവുണ്ട്?
എൻ്റെ മോൻ്റെ ഒരു എൻ്റെ മോൻ്റെ ഒരു കുറവേ ഉള്ളൂ.
അൽഹംദുലില്ലാ, നമുക്ക് എല്ലാം കുറവുണ്ട്. മോൻ്റെ ഒരു കേസേ ഉള്ളൂ. അവളെ ഒരു മോനും എൻ്റെ ഒരു മോനും, അത് രണ്ട് രണ്ട് കുറവാണ് മോനും.
മോനും മോനും.
എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. രണ്ട് കൊച്ചുങ്ങളും നല്ല സന്തോഷമായിട്ട് തന്നെ ഇരിക്കണം.
ആ പിന്നെ ഒരു കമന്റ് ഇന്നത്തെ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ വന്നാണ്, നീ പ്രഗ്നന്റ് ആണ്. അല്ലേട്ടാ, പ്രഗ്നന്റ് അല്ല, ഒറ്റ വാക്കിലാണ് പറയണത്. അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല.
ആക്കും കേട്ടോ.
ഏ ഉത്തരവാദി അവരായിരിക്കും കേട്ടാ. ഏ നമ്മുടെ രജിസ്റ്റർ മാരേജിന്റെ എല്ലാ കാര്യങ്ങളും ഒക്കെ അല്ലേ?
എല്ലാം എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ഉം.
പിന്നെ ബാക്കിയൊക്കെ വഴിയെ പറഞ്ഞുതരാം.
അപ്പൊ പറഞ്ഞു വിടട്ട്.
ഇപ്പം അൽഹംദുലില്ലാ എല്ലാം ഓക്കെയാണ്. ഞാൻ പോയിട്ട് വരട്ടെ, വോട്ട് കുത്തിയിട്ട് വരട്ടെ, എന്നിട്ട് വിരലടയാളമായിട്ട് വരാം.
വോട്ട് ഓ നമ്മളെ ഉമ്മ പോയിട്ടുണ്ട് കേട്ടാ വോട്ടിടാൻ. ഇവിടെ കയ്യിലൊരു ഇത് പതിക്കൂലേ,
പിന്നെ വേറെ വിഷയമുണ്ട്. ഞാൻ ഈ വോട്ട് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഞാൻ പോയിട്ടൊരു മൂന്നര വർഷം, മൂന്നര വർഷത്തിൽ ആദ്യം പോകണം. അവിടെ നിന്ന് ഞാൻ ഒരു വീഡിയോ ഇടുന്നു.
പോയിട്ട് ഒന്ന് വരണം.
ഇൻഷാ അല്ലാ, എൻ്റെ നാട്ടിലല്ലേ പോണം.
അതാണ് എന്റെ ട്രോഫീനെ തന്നു വിടണം.
ആ അതാണ് എനിക്ക് മനസ്സിലായി.
ഉം.
ശരി, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് റാഹത്തെ വൈകിട്ട് വരിക. അവരവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. ഭക്ഷണമൊക്കെ നല്ല കഴിക്കുക. നമുക്ക് ഇനിയും ആനുകൂല്യങ്ങൾ ഒരുപാട് കിട്ടും, ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടേ ഉണ്ട്.
ഉം.
അതിന് പറ്റിയ ആൾക്കാരെ നമ്മൾ വിജയിപ്പിക്കുക. നമുക്ക് ആരാണോ അങ്ങനെ ചെയ്തു തരും എന്ന് തോന്നുന്ന ആൾക്കാരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഒരു വട്ട
പാർട്ടിയും കാര്യങ്ങളൊന്നുമില്ല.
അവനും കഷ്ടപ്പെട്ടല്ലേ ജീവിക്കാൻ പറ്റൂ.
അവനവൻ കഷ്ടപ്പെട്ടാലേ നമ്മൾ ജോലിക്ക് പോയി ജീവിക്കും. പക്ഷെ എന്നാലും സപ്പോർട്ടിനൊരു ഗവൺമെൻറ് വേണം. നമുക്കൊരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നാൽ ഗവൺമെൻറ് വേണം. ഇപ്പം ഒരുപാട് ഗവൺമെൻറ് ഒരുപാട് സാധനങ്ങളുണ്ട്. കാര്യം വീട്ടിൽ വന്നൊക്കെയാണ് ഈ ഫിസിയോതെറാപ്പിയും കാര്യങ്ങൾ. പിന്നെ ഈ മറ്റേ എന്താണ് ഹോസ്പിറ്റല്
ഉം.
ഉം, വീട്ടിലൊന്ന് അന്വേഷിക്കുന്ന സംവിധാനമില്ലേ ഇപ്പോൾ? ആ വണ്ടിയിലൊക്കെ വന്ന് നഴ്സുമാർ വന്ന്, അതൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടാ.
വണ്ടിയിൽ അവർ വന്ന് നേഴ്സും കാര്യം കിടപ്പ് രോഗികൾക്ക്.
ഞാൻ കിടപ്പ് രോഗികളൊക്കെ ചെയ്യുന്ന പണ്ടൊക്കെ ഇതുണ്ടായിരുന്ന
പിന്നെ പെൻഷൻ പെൻഷൻ കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തിക്കുന്നുണ്ട്.
പെൻഷൻ നോക്കുന്നുണ്ട്, വീട്ടിൽ വന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ ചികിത്സിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഇതിനൊക്കെ ഇതിനൊക്കെ മുന്നേറി വരണം നമ്മുടെ രാജ്യം. നമുക്ക് നമ്മള് നമ്മൾ ഏറ്റവും കുറഞ്ഞ ആൾക്കാരൊന്നുമില്ല, നമ്മളിൽ ഒരുപാട് സാമ്പത്തികമുള്ള ആൾക്കാരെ നമ്മൾ നമ്മൾ ഈ ഗവൺമെന്റ് വിചാരിച്ചാൽ നമുക്ക് എന്തും ചെയ്തു തരാൻ പറ്റും. പിന്നെ കട്ട് കുടുംബം നോക്കി കുടുംബക്കാരെ വിജയിപ്പിച്ച് വരുമ്പോൾ നമ്മളൊക്കെ വഴിയിലാവും. ഇനി വരുന്നവരെങ്കിലും ദയവ് ചെയ്ത് നാട് നന്നാക്കാൻ നോക്കുക കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ.
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.